ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ സിനിമാ മേഖലയിൽ സ്ത്രീകൾ നേരിടുന്ന ചൂഷണങ്ങൾ ലോകമറിഞ്ഞു കഴിഞ്ഞു. താരങ്ങളുടെ ശോഭയൊക്കെ ഇതോടെ കെട്ടടങ്ങിപ്പോയി. പല പ്രമുഖരും തലവഴി മുണ്ടിടേണ്ട അവസ്ഥയിലായി കാര്യങ്ങൾ. അപ്പോഴും മലയാള സിനിമയിലെ പെരുന്തച്ഛന്മാർ വായ തുറക്കുന്നതേയില്ല. മോഹൻലാലും മമ്മൂട്ടിയും അടക്കമുള്ള താരങ്ങൾ എന്തുകൊണ്ടായിരിക്കും മൗനം തുടരുന്നത്? എന്തായാലും കോടതി ഇടപെടുന്നതോടെ കാര്യത്തിൽ ഒരു തീർപ്പ് വരുത്താൻ സർക്കാരിന് മേൽ സമ്മർദ്ദവും വന്നു ചേരും. വിശദമായിട്ട് പറയാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കേരളം എന്തു നടപടിയെടുക്കാമെന്ന പ്രസക്തമായ ചോദ്യത്തിൽ സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുകയാണ് ഹൈക്കോടതി. ഇരകൾ മുന്നോട്ട് വന്നാൽ മാത്രം നടപടിയെടുക്കാമെന്ന സർക്കാരിന്റെ നിലപാടിനെ ചോദ്യം ചെയ്യുകയായിരുന്നു കോടതി. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ എന്തു നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് സർക്കാർ അറിയിക്കണമെന്നും സമ്പൂർണ്ണ റിപ്പോർട്ട് മുദ്രവെച്ച കവറിൽ കോടതിയിൽ സമർപ്പിക്കാനും Acting Chief Justice A Muhammad Mustafa, Justice S Manu എന്നിവരുടെ ബെഞ്ച് നിർദ്ദേശിച്ചു കഴിഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ ഉണ്ടായെന്ന് സർക്കാരിനോടുള്ള ഹൈക്കോടതിയുടെ ചോദ്യം അതിനിർണായകമാവുകയാണ് ഇവിടെ. മൊഴി തന്നവരുടെ പേര് വിവരങ്ങൾ സർക്കാരിന്റെ പക്കലുണ്ടോ എന്ന ചോദ്യത്തിന് കോൺഫിഡൻഷ്യൽ ആണെന്നായിരുന്നു സർക്കാർ നൽകിയ മറുപടി. മൊഴി നൽകിയവർക്ക് നേരിട്ട് മുന്നിൽ വരാൻ താല്പര്യമുണ്ടോ എന്ന് സർക്കാരിനോട് കോടതി ചോദിച്ചു. സിനിമയിലെ വനിതകൾ നേരിടുന്ന പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് നൽകാനാണ് കമ്മിറ്റിയെ ചുമതലപ്പെടുത്തിയതെന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വലിയ ചർച്ചയായ സാഹചര്യത്തിൽ കോടതി കൂടി ഇടപെടുമ്പോൾ സിനിമയിലെ പവർ ഗ്രൂപ്പുകൾ വെട്ടിലാകാനുള്ള സാധ്യതയാണ് നമ്മൾ നോക്കിക്കാണേണ്ടത്. മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിച്ചുകൊണ്ട് ഗുരുതര കുറ്റങ്ങളിൽ എന്തു നടപടിയെടുക്കാൻ സാധിക്കുമെന്ന് അറിയിക്കാനും സർക്കാരിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നടപടി എടുത്തിട്ടില്ലെങ്കിൽ കമ്മിറ്റി രൂപീകരിച്ചത് ഉൾപ്പെടെയുള്ളവ പാഴ്വേലയാകുമെന്നും കോടതി ചൂണ്ടിക്കാണിക്കുകയായിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നതിൽ പരിമിതി ഉണ്ടെന്നായിരുന്നു സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിരുന്നത്. സർക്കാർ രൂപീകരിച്ച കമ്മിറ്റിയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് തയ്യാറാക്കിയത് പോലും. രഹസ്യ സ്വഭാവം ഉറപ്പാക്കുമെന്ന ധാരണയിലാണ് പലരും മൊഴി നൽകിയത് പോലും. അതിന് വിരുദ്ധമായി സ്വമേധയാ കേസെടുക്കാനാകില്ലെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. കേസ് എടുക്കണമെന്ന ആവശ്യത്തിൽ മൊഴി നൽകിയാൽ നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊതുസമൂഹത്തെയും അറിയിച്ചതാണ്. എന്നാൽ ഇനി ഈ വിഷയത്തിൽ ഹൈക്കോടതി നടത്തുന്ന നിരീക്ഷണമാണ് നിർണായകമാകുക. വനിതാ കമ്മീഷനെ ഹർജിയിൽ സ്വമേധയാ കക്ഷി ചേർത്തിട്ടുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പൂർണ്ണരൂപം മുദ്രവെച്ച കവറിൽ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിച്ചു. സർക്കാരിനോട് ഹൈക്കോടതി ചോദ്യങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. റിപ്പോർട്ടിൽ സർക്കാർ എന്ത് നടപടി സ്വീകരിക്കുമെന്നായിരുന്നു കോടതിയുടെ പ്രധാന ചോദ്യം. കേസ് എടുക്കണമെന്ന ഹർജിയിൽ സർക്കാരിന്റെ നിലപാട് എന്താണ്? കമ്മിറ്റി ചൂണ്ടിക്കാട്ടിയത് ഗുരുതര പ്രശ്നങ്ങൾ തന്നെയല്ലേ? മൊഴി തന്നവരുടെ പേരുകൾ സർക്കാരിന്റെ പക്കലുണ്ടോ? പോലീസിന് നേരിട്ട് കേസെടുക്കാവുന്ന കുറ്റങ്ങൾ റിപ്പോർട്ടിലുണ്ടോ എന്നീ ചോദ്യങ്ങളാണ് ഹൈക്കോടതി ഉന്നയിച്ചത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാളികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിച്ച ചോദ്യങ്ങളാണ് ഇപ്പോൾ ഹൈക്കോടതി സർക്കാരിനോട് ചോദിച്ചതത്രയും. ഇക്കാര്യത്തിൽ എന്തു ചെയ്യാൻ സാധിക്കുമെന്നും വിശദമാക്കി സർക്കാർ സത്യവാങ്മൂലം നൽകണമെന്നും കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾക്ക് പരാതിയൊന്നും ലഭിച്ചിട്ടില്ലെന്നും എങ്കിൽ മാത്രമേ നടപടി സ്വീകരിക്കാൻ സാധിക്കൂ എന്നാണ് സർക്കാർ കോടതിയെ അറിയിച്ചത്.
തിരുവനന്തപുരം സ്വദേശിയും പൊതുപ്രവർത്തകനുമായ പായ്ച്ചിറ നവാസ് സമർപ്പിച്ച ഹർജി ഇതോടെ ഹേമ കമ്മിറ്റിയുടെ കാര്യത്തിൽ അതിനിർണായകമായി മാറുകയാണ്. വിഷയത്തിൽ നേരിട്ട് അന്വേഷണം സാധ്യമാണോ എന്ന് സർക്കാരിനോട് ഹൈക്കോടതി ആരാഞ്ഞു എന്നതും ശ്രദ്ധേയമാണ്. അന്വേഷണത്തിന് പരാതിയുമായി ഇരകൾ മുന്നോട്ട് വരേണ്ട ആവശ്യമില്ലെന്നും കോടതി ചൂണ്ടിക്കാണിച്ചു. ഹേമ കമ്മിറ്റിയിലെ വിഷയങ്ങൾ സമൂഹത്തെ ബാധിക്കുന്നുണ്ടെന്നും അത് ഗുരുതരമാണെന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. റിപ്പോർട്ടിലുള്ളത് ഗൗരവകരമായ കാര്യങ്ങളാണെന്നും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് നിരീക്ഷിച്ചു. ഇരകളുടെ മൊഴികളും ഡിജിറ്റൽ തെളിവുകളും അടക്കം പൂർണ്ണ റിപ്പോർട്ട് നൽകാനാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. റിപ്പോർട്ടിലെ ഉള്ളടക്കത്തിൽ സ്വകാര്യത ഉറപ്പാക്കുമെന്നും കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. റിപ്പോർട്ട് അനുസരിച്ച് നിരവധി പ്രശ്നങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ടെന്നും അതിജീവിതരെ എങ്ങനെ സംരക്ഷിക്കാനാകുമെന്നും ഹൈക്കോടതി ചോദിച്ചു. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാന വനിതാ കമ്മീഷനെ ഹൈക്കോടതി കേസിൽ സ്വമേധയാ കക്ഷി ചേർത്തത്. Acting chief justice A Muhammad Mustafa, justice S Manu എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് കേസ് ഇപ്പോൾ പരിഗണിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുന്നതിൽ പരിമിതിയുണ്ടെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ അറിയിച്ചിട്ടുണ്ട്. മലയാള സിനിമയിൽ സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളെ പഠിക്കാൻ വേണ്ടി LDF സർക്കാർ മുന്നോട്ട് വെച്ചതാണ് ഹേമ കമ്മിറ്റി. ഹേമ കമ്മിറ്റിയാണ് ഇപ്പോൾ വിവാദമായിരിക്കുന്ന റിപ്പോർട്ട് തയ്യാറാക്കിയതും. രഹസ്യ സ്വഭാവം ഉറപ്പാക്കാമെന്ന ധാരണയിലാണ് പലരും മൊഴി നൽകിയത്. അതിന് വിരുദ്ധമായി സ്വമേധയാ കേസെടുക്കാനാകില്ലെന്നാണ് സർക്കാർ പലപ്പോഴും ആവർത്തിച്ചത്. കേസെടുക്കണമെന്ന ആവശ്യത്തിൽ മൊഴി നൽകിയാൽ നടപടി സ്വീകരിക്കുമെന്നും സർക്കാർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതൊക്കെ നിയമകാര്യങ്ങളാണ്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ സോഷ്യൽ മീഡിയയിൽ ചർച്ചകൾ സജീവമാണ്. പലരും ഇതിനോടകം തന്നെ ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചു കഴിഞ്ഞു. എന്നാൽ മിക്ക താരങ്ങളും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്നുള്ള ചോദ്യങ്ങളിൽ നിന്ന് അകലം പാലിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഉടനടി നടപടി എടുക്കണമെന്ന ആവശ്യവുമായി സംവിധായകൻ ലിജോ ജോസഫ് പെല്ലിശ്ശേരി അടക്കമുള്ളവർ രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ ഒന്നും മിണ്ടാത്ത നിരവധി താരങ്ങളും മലയാള സിനിമയിലുണ്ട്. മലയാള സിനിമയുടെ മുഖങ്ങളായ മോഹൻലാലിനെയും മമ്മൂട്ടിയും പോലെയുള്ളവർ ഇവിടെ തുടരുന്ന മൗനം ഭീകരമാണെന്നാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്ന ആരോപണം. എന്തായാലും റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമയിലെ താരങ്ങളൊക്കെ സംശയത്തിന്റെ നിഴലിലാണ് കഴിയുന്നത് എന്നതാണ് സത്യം. പല പ്രമുഖരും ഇതിൽ ഉൾപ്പെട്ടു എന്നത് വസ്തുതയുമാണ്. അപ്പോൾ എന്തായിരിക്കും ഇനി ഇതിന്റെ നടപടിയെന്ന് നമുക്ക് കണ്ടറിയാം.